ഹലോ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് ottapalam Palakkad ആണ്. ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നത് വരിക്കാശ്ശേരി മന കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മനയുടെ അടുത്തേക്ക് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മനയുടെ സൈഡിലുള്ള കാഴ്ചകളാണ് കാണുന്നത് ഇപ്പോൾ. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വരിക്കാശ്ശേരി മനയുടെ ഏറ്റവും ഫ്രണ്ടിലത്തെ എൻട്രൻസിലാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ മുന്നത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. നോക്കി അവിടെ കണ്ടില്ലേ, ഭയങ്കര സെറ്റപ്പാണ് കാണുമ്പോൾ തന്നെ.
അത് വേറെ ഔട്ട് ഹൗസാണ്. മറ്റേ രേവതി താമസിക്കുന്നത് അവിടെ അല്ലേ?
ആ പിന്നെ ഒരു ഒട്ടനവധി മലയാളം ചിത്രങ്ങളൊക്കെ ഷൂട്ട് ചെയ്തൊരു മനയാട്ടത്. മെയിൻ പേരുകേട്ട സിനിമകളൊക്കെ ചെയ്ത ലൊക്കേഷനും കൂടിയാണിത്. മെയിനായിട്ട് ഇതാ നരസിംഹം അങ്ങനെയുള്ള സിനിമകളൊക്കെ മെയിൻ ദേവാസുരം, ഒട്ടനവധി മലയാള ചിത്രങ്ങൾ ഷൂട്ട് ചെയ്ത അടിപൊളി പ്ലേസാണ് കേട്ടോ അത്. മറ്റേ തന്നെ ഒരു വലിയൊരു മാവുണ്ട് അല്ലേ?
മറ്റേ പടല്ലേ മമ്മൂട്ടിയുടെ വാത്സല്യ, വാത്സല്യല്ലേ, ശാരദ അഭിനയിച്ച നയൻതാരൊക്കെ.
ആ അതന്നെ വാത്സല്യം, അതന്നെ വാത്സല്യം.
നയൻതാര ആനയുടെ പുറത്ത് കയറില്ലേ? ആ അത് എടുത്തില്ല,
ആ സീനല്ലേ ഇവിടെ ചെയ്തത്. ആ ഭാഗം തൊട്ടോ
എനിക്കറിയില്ല.
ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലല്ലേ?
ഒരു സൈഡിൽ കൂടെ കയറാം.
അപ്പോൾ നമ്മളിതിൻ്റെ ഏകദേശം ഇതിൻ്റെ പുറത്തത്തെ കാഴ്ചകളായിട്ടാണ് കാണുന്നത്. ഒരുപാട് പേര് ഇതാ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിൽക്കുന്നുണ്ട്. നല്ലൊരു ഫീലിംഗ് ആട്ടോ അവിടെ നിൽക്കുമ്പോൾ തന്നെ, ഒരു കൂളിങ്ങും. ഒരു കിണറൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഭാഗത്ത് ഒരു കിണർ, പിന്നെ അവിടെ ഈ ഭാഗത്തൊരു സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ, പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളത് ചെറിയ സ്റ്റേജൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എന്തോ ഫങ്ഷനൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. ഇവിടെ എന്തോ വർക്കൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഈ മനയുടെ ചുറ്റുപാടിലും കുറേ ബിൽഡിങ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഈ സൈഡിൽ കാണാൻ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ സൈഡിൽ ഇതാ കുളമൊക്കെ ഉണ്ട് കേട്ടോ, അമ്പലക്കുളം.
ആ രണ്ടര പറയാം.
പിന്നെ ചെറിയ ഒരു അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് അമ്പലം കാണുന്നത്, കണ്ടില്ലേ?
ഇനി രണ്ടുപേരും ഇവിടെ നിൽക്കും.
നല്ലൊരു അമ്പലം കേട്ടോ അത്. പിന്നെ ഇതാ അമ്പലക്കുളം കൊണ്ട് ആ സൈഡിലാണ്.
അങ്ങോട്ട് കയറാൻ വേറെ വഴിയൊന്നുണ്ട് അവിടെ.
അത്യാവശ്യം നല്ല വലിയ കുളമാണ്.
ഇതാ അങ്ങനെ അവിടെ അങ്ങനെ പോകാൻ തോന്നുന്നു. ഇത് വൃത്തിയാക്കിയാണല്ലോ നമ്മൾക്ക് അത്
നല്ല അടിപൊളി കുളമാണ് കാണുന്നത് കേട്ടോ.
കിടക്കുകയാണ്.
ഈ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട്, പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട്.
അങ്ങനെ പ്രവേശനമില്ല, ഇങ്ങനെ പ്രവേശനം.
അപ്പോൾ കുളത്തിലേക്ക് നമുക്ക് ഇറങ്ങാനുള്ളൊരു എൻട്രൻസ് ഇല്ല ഇവിടെ. അത് ഇതിവിടെ അടച്ചിട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം കേട്ടോ.
ഇത് നല്ല അടിപൊളി ഇതാടാ.
മനയുടെ ഉൾവശമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സീലിംഗ് കണ്ടില്ലേ, നല്ല അടിപൊളി സീലിംഗ് കേട്ടോ. വർക്ക് തൂണുകളൊക്കെ കണ്ടില്ലേ, ഫുള്ള് മരം കേട്ടോ.
ആരാ
അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ളതാണ്. നമ്മൾ ഉള്ളിലേക്ക് കയറുക. ഇതിൻ്റെ ഫ്രണ്ടിലെ കുറച്ച് ചിത്രപ്പണികളാണ് കാണുന്നത്. ഉണ്ടല്ലേ, ഫ്രണ്ടിലെ ഡോറാണ്. ഉള്ളിലേക്ക് ആ വഴി കൂടെ നമുക്ക് കയറാം കേട്ടോ. ഫ്രണ്ട് വശത്തൂടെയാണ് കയറുന്നത്. സൈഡിലൊരു വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെരുപ്പൊക്കെ കൂടെ ഊരിയിട്ടാണ് കേട്ടോ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. കണ്ടില്ലേ, ഒരു അടിപൊളി ഒരു കവാടം പോലത്തെ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അത് ഈ കൂളിംഗ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അത് സീലിംഗ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
നടുമുറ്റം പോലത്തെ ഒരു തുളസിത്തറൊക്കെ ആയിട്ടുള്ള ഫുൾ സെറ്റപ്പാണ്. അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ എന്താ ഒരു ഊട്ടുപുരയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ പാചകിക്കുന്ന സ്ഥലമാണ് ഇവിടെ. കണ്ടില്ലേ, അടുപ്പൊക്കെ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ സൈഡിലാണ് കിണറൊക്കെ ഉള്ളത് കേട്ടോ. അത്യാവശ്യം വെള്ളം കോരാൻ ഫുൾ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ആഴമൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്താലേ കിട്ടുള്ളൂ. കാണാലോ, നിക്കപ്പാ, എന്നെ കാണാലോ.
കണ്ട് ഇവിടെ രണ്ട് സ്ഥലത്ത് നിന്ന് നമുക്ക് വെള്ളം കോരാനൊക്കെ പറ്റും കേട്ടോ ഇവിടെ. ഒന്ന് അപ്പുറത്തെ സൈഡിൽ നിന്നും ഒന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നും, രണ്ട് സൈഡിൽ നിന്ന് വെള്ളം കോരാനുള്ള സെറ്റപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതെന്താ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്താ സംഭവം അറിയോ?
ഇത് മുറിയൊന്നും മുറി എങ്ങനെ ആയിരിക്കും? അങ്ങനെ ആയിരിക്കും.
മുറി അല്ല തോന്നുന്നുണ്ടത്. എന്താ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ ചോദിച്ചു നോക്കി. ഇതൊരു മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല ഹൈറ്റിലൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നടുമുറ്റത്തിൻ്റെ സൈഡിൽ കണ്ടില്ലേ, ഇവിടെ അല്ലേ മറ്റേ സിനിമ ലൊക്കേഷനിൽ ഡാൻസൊക്കെ പരിപാടിയൊക്കെ, ഇവിടെ എന്തൊക്കെ പ്രോഗ്രാമൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ ഇല്ലേ?
ഡാൻസ് എനിക്കറിയില്ല. ഉള്ളധികം ഇല്ലടാ സാധനങ്ങള്. ഉള്ളു കുറവാ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലും കുറേ ചിത്രപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ നശിച്ചു പോയിരിക്കുകയാണ്. കണ്ടോ, പെയിൻറ്റിങ്ങാണ്, കേടുപാടൊക്കെ സംഭവിച്ചിരിക്കുകയാണ്.
പില്ലറൊക്കെ കണ്ടില്ലേ, ലൈറ്റ് കുറവാണ്, ഫുള്ള് മരത്തിൻ്റെയാണ്. മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഏകദേശം കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ആ നടുമുറ്റത്തിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പുറത്തുള്ള ഏകദേശം കാഴ്ചകളാണത്. കണ്ടില്ലേ, നല്ല വൈബ് തന്നെ കാണാൻ. മേലെ കണ്ടില്ലേ,
ആ പശ വെച്ചിട്ട് ചെയ്തല്ലേ?
ഇത് സൈഡിൽ തന്നെ കണ്ടില്ലേ തുളസിത്തറ. നാല് ഭാഗം ഒരു അടിപൊളി ലുക്ക് തന്നെ കാണാൻ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാഴ്ചകളുണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിത് അതിൻ്റെ അപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് ചെറിയൊരു വലിപ്പമുള്ളൊരു ഔട്ട് ഹൗസ് പോലത്തെ ഒരു സംഭവമാണ്. നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ചകളൂടി കാണാം. നല്ലൊരു എൻട്രൻസാണ് കയറുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്ന് ഒരുപാട് മുണ്ടുകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
കിട്ടിയതോ ഗിഫ്റ്റ് കിട്ടിയതോ ആർക്കെങ്കിലും അല്ല കൊടുക്കാനോ ആർക്കെങ്കിലും?
ആർക്ക് ഇത് സെയിൽസിന് വെച്ചോണ്ടോ?
അല്ലടാ, അവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഉള്ളിലൊരു അടിപൊളി ഫീലിംഗാണ് കയറുമ്പോൾ തന്നെ.
മരത്തിന്റെ പണിയുണ്ടല്ലേ?
മരത്തിൻ്റെ കോണി ഇത് പുറത്തേക്കുള്ളതാണ്.
ചെറിയൊരു എൻട്രൻസ് ഇല്ല, ബാൽക്കണി.
അപ്പോൾ ഇതിനൊരു എൻട്രൻസ് ഉണ്ട് കേട്ടോ, രണ്ട് എൻട്രൻസ് ഉണ്ട്. അത് കണ്ടില്ലേ, ഒരു മരത്തിൻ്റെ കോണിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അടിപൊളിയല്ലേ?
പിന്നെ നമുക്ക് കറക്റ്റായിട്ടൊന്നും കാണാനില്ല, ഭയങ്കര ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾ ഓരോ നിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ജസ്റ്റ് ഒരു ബാൽക്കണി പോലെയാണ് സെറ്റ് ചെയ്തിരിക്കണത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. അതുകൊണ്ട് ബാൽക്കണി നോക്കുമ്പോൾ അത് നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ. അങ്ങോട്ട് മനവിടേക്ക് നല്ല അടിപൊളി വ്യൂ പോയിന്റാണ് കാണുന്നത് തന്നെ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരു അടിപൊളി റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചെറിയ റൂമുകളൊക്കെ ഉണ്ട്. സീലിംഗ് കണ്ടില്ല, നല്ല അത്യാവശ്യം നല്ല പഴക്കമുണ്ട്.
ഇതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങാനുള്ള ഒരു ചെറിയൊരു വഴിയും കൂടി ഉണ്ട് കേട്ടോ. ചെറിയൊരു ഇരുമ്പിൻ്റെ കോണിയാണ്. ഇങ്ങനത്തെ പണ്ടത്തെ ടൈൽസാണ് ഇതൊക്കെ. ഗൈസ്, ഇതാണ് മനയുടെ അടിപൊളി വ്യൂ കേട്ടോ. ഇതിൻ്റെ മേലെ കയറുന്ന കാണുമ്പോൾ തന്നെ അടിപൊളി ലുക്കാണ്.
മരം മരത്തുമ്പോ എന്തോ കയറി നിക്കണാണോ അതോ
കയറി നിൽക്കണതാണ്.
നിക്കണല്ലേ?
അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ താഴത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. മേലത്തെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച് കാണാൻ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് വരിക്കാശ്ശേരി മനയുടെ ഏകദേശം കാഴ്ചകൾ. ഒരുപാട് സിനിമ ലൊക്കേഷനും കൂടെയായിട്ടുള്ള ഒരു അടിപൊളി മനയൊക്കെയാണത്. അപ്പോൾ മെയിനായിട്ടുള്ള നമ്മളിതിൽ ഫുൾ കാര്യങ്ങൾ കവർ ചെയ്തു. ഇത്രയൊക്കെ തന്നെ മെയിനായിട്ട് ഇവിടെ കാണുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി മനയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.